ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ നമ്മൾ സസ്പെൻസ് ആക്കിയിട്ട് വന്നത് വേറെ എടുക്കുമല്ല, നമ്മളെ ജിൽഷാദിന്റെ കുട്ടിയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ജിൽഷാദിന്റെ കുട്ടിയെ കാണില്ലേ കാണില്ലേ എന്ന് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ ജിൽഷാദിന്റെ കുട്ടിയെ കാണാൻ ഇന്നാണ് നമുക്കൊരു ടൈം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കുട്ടിയെ കാണാൻ വെയിറ്റിംഗ് ആണ്. അപ്പോൾ കുട്ടിക്കുള്ള നമ്മുടെ കുട്ടിക്ക് ജ്വല്ലറി കെട്ടിയ മാതിരി നമ്മൾ ഓന്റെ കുട്ടിക്ക് ജ്വല്ലറി കെട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പ്രസവരക്ഷാ കേന്ദ്രത്തിലേക്കാണ് പോകുന്നത്. പെൺകുട്ടിയാണ്. എന്തായാലും പണ്ട് തോന്നിയ ദിവസം കളിച്ച ചെക്കന്മാർക്കൊക്കെ പെൺകുട്ടിയാണ് ഗായ്സ്, അല്ലേ? പെൺകുട്ടികൾ വന്നാൽ ഒതുങ്ങും. വാ, നടക്കി നടക്കി. എന്റെ സുട്ടി ഉറങ്ങണം. എന്റെ പെൺകുട്ടി ഇതാണ്, എന്റെ പെൺകുട്ടി. നടക്കി നടക്കി പോവാ നമുക്ക്. ഓൻ വിളിക്കണ്ട്. അങ്ങനെ ഇവിടെ പ്രസവരക്ഷാ കേന്ദ്രം എന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാ സിനു, ഉമ്മ ആൻഡ് അലേഹ സുട്ട. പോവാ. ഇറങ്ങി ഇറങ്ങി തെറാപ്പി ഉള്ളവർ ഓരോ കാല് വെച്ച് മെല്ലെ ഇറങ്ങി. ഓക്കെ ഗായ്സ്, അങ്ങനെ പണ്ടുള്ളവർ പറഞ്ഞിക്കണേ എന്താണ്, കച്ചറ കാണിച്ച് നടക്കുന്നവർക്കൊക്കെ പെൺകുട്ടികളാവുന്നത്.
അത് അന്നെ ഉദ്ദേശിച്ചാണ്, അന്നെ ഉദ്ദേശിച്ചത് മാത്രാണ്.
അല്ല, ഞാൻ ഇവനന്ന് ശരിക്കും ആൺകുട്ടിയാവും നമ്മൾ വിചാരിച്ച്.
അല്ലേ?
അല്ലേ? പക്ഷെ എന്തായാലും
അപ്പൊ അന്ന് വിചാരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നന്മയുള്ളവനല്ലേ?
അനക്ക് ആൺകുട്ടി വേണമെന്നായിരുന്നോ പെൺകുട്ടി വേണമെന്നായിരുന്നോ?
ഏ?
അനക്ക് ആൺകുട്ടിയാണോ പെൺകുട്ടി?
പെൺകുട്ടി.
അനക്ക് പെൺകുട്ടി.
ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞില്ല, എന്താ അറിയോ?
ആ.
ഇന്ന ആളാന്ന് നമുക്ക് പറയാൻ പറ്റൂല, പക്ഷെ
ആ, അതിനെ താഴത്തേക്ക് ഇറക്കി വിട്ടോ.
ഇന്ന ആളാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ആൺകുട്ടിയാണെങ്കിൽ സന്തോഷം, പെൺകുട്ടിയാണെങ്കിൽ ഒന്നുകൂടെ സന്തോഷം എന്ന് പറഞ്ഞു അല്ലേ?
ആ. ആ. സന്തോഷം.
പക്ഷെ നമുക്ക് കാരണം പിന്നീട് ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ മോശല്ലേ?
ഓക്കെ.
ഞാൻ പറഞ്ഞു നമ്മൾ പോയി പെൺകുട്ടിയാന്ന് ഉറപ്പാണ് ഞാൻ പറഞ്ഞിട്ട്.
ഏ ആ. ആ, അങ്ങനെ പറഞ്ഞു.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു പെൺകുട്ടിയെ തന്ന് അല്ലേ?
അപ്പൊ എന്തായാലും പ്രസവിച്ചപ്പോഴേ കുട്ടിനെ കൊടുക്കുന്ന വേണ്ടി എന്നെ ഉള്ളിൽ കുളിച്ചേ, എനിക്ക് ഉള്ളിൽ കുളിച്ചിട്ട് ഞാൻ കുട്ടിനെ കണ്ടിട്ട് സന്തോഷം കൊണ്ട് പുറത്ത് വന്നിക്ക. എല്ലാരും ചോദിച്ചാണ് എന്തുട്ടി ചോദിച്ചേ. ആ ചോദിക്കാൻ മറന്നു.
അല്ല, പെൺകുട്ടിയാണെന്ന് പറഞ്ഞില്ല.
അത് ഞാൻ മറന്നിക്കാണ് ചോദിക്കാന് സന്തോഷം കൊണ്ട്.
അല്ല, അവര് പറയാലോ എന്റെ അടുത്ത് ഇങ്ങനെയാണ്.
ഇല്ല, പറഞ്ഞില്ല.
എന്നോട് പെട്ടെന്ന് എടുത്തടുത്തിന് കാണിച്ചെന്ന് പറഞ്ഞത് പെൺകുട്ടിയാണ്. അപ്പൊ ഞാൻ മാഷാ
അന്ന് എന്നോട് പറഞ്ഞില്ല. അങ്ങനെ കാണിച്ചെന്തായാലും
ഏ.
ഉറപ്പാണ് ഞാൻ പെട്ടെന്ന് പുറത്ത്
പെട്ടെന്ന് സന്തോഷം കൊണ്ട് ഞാൻ തുള്ളിയിട്ട് പുറത്തേക്ക് വന്നു.
ആ.
അതിലെല്ലാരും ചോദിക്കും എന്തുട്ടിയാണ്, അത് ചോദിക്കാൻ മറന്നു വന്ന്.
തുന്നൂരല്ല
അല്ല, എന്റെ അടുത്ത് ഇങ്ങനെ നജില നൗഫൽ മോളാണ് കേട്ടോ എന്ന് പറഞ്ഞു.
ആ ആ ഉം അങ്ങനെ പറഞ്ഞില്ല എന്നോട്.
അങ്ങനെ പറഞ്ഞില്ല. ഏ.
തുറന്ന
ഓക്കെ, അപ്പൊ എന്തായാലും രണ്ട് മൊത്തം മൂന്ന് പെൺകുട്ടികളല്ലേ?
ഉം.
ദാ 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 ദാ.
ഈ സീസണിൽ പ്രസവിച്ചവർക്കൊക്കെ പെൺകുട്ടി.
സഫാന് പെൺകുട്ടിയല്ലേ? സഫാന് പെൺകുട്ടി, എനിക്ക് പെൺകുട്ടി, ഇപ്പൊ ജിൽഷായിന് പെൺകുട്ടി. ഇനി ആർക്കാ കുട്ടി ഒരാള്? ഇനി ചക്കരക്ക് എന്ത് കുട്ടിയാന്നുള്ള പ്രതീക്ഷയിലാണ്. ചക്കരക്ക് ആൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ജിൽഷായിന്റെ മോച്ചായാണ് കുട്ടീന്നാ പറഞ്ഞേ അല്ലേ?
ആണോന്ന് അറിയില്ല കേട്ടോ.
ഞാൻ പ്രസവിച്ച ടൈമില് കുട്ടിയെ കാണിച്ചു തന്നില്ല കേട്ടോ കുറച്ച് ദിവസം. എനിക്ക് ഭയങ്കര വിവാദമായിരുന്നു.
വീഡിയോളല്ലേ?
ഏ, അല്ല, ഞാൻ പ്രസവിച്ചപ്പോഴല്ല.
നല്ലായിരുന്നു ഓളെ.
ആ ശരി, മാറിപ്പോയി മാറിപ്പോയി.
കുട്ടിയെ കാണിച്ചു കൊടുത്തില്ല.
അല്ല, സിനു പ്രസവിച്ചപ്പോ ഞാൻ കുറച്ച് ദിവസം കുട്ടിയെ കാണിച്ചു കൊടുത്തിരുന്നില്ല. എനിക്ക് ഭയങ്കര വിവാദേനി.
മുടി കളിച്ചിന്റെ ഫോട്ടോ അതാ.
ആ ആ മോൻ അങ്ങനൊന്നുമില്ല.
അന്നോളിങ്ങനെ
ഏ, ഈ രണ്ട് കുട്ടികള് ഏ അല്ലടാ,
ഇനി എത്ര മാറും? നല്ലോണം മാറും.
ആ
കുട്ടി വന്നപ്പോഴുള്ള ആ ഒരു ഇത് എങ്ങനെയായിരുന്നു?
ജനിച്ചപ്പോലെ മര്യാദ ഫോട്ടോ എടുക്കില്ല.
ആ, പിന്നെ എന്താണ്?
കുട്ടി വന്നപ്പോളേ കയ്യിൽ കിട്ടിയപ്പോ ആരെ ബാങ്ക് കൊടുത്ത്? ഈനല്ലേ ബാങ്ക് കൊടുത്ത്?
ഓ, ബാങ്ക് കിട്ടാമത്തൊക്കെ മുമ്പ് കൊടുത്ത് പരിചയമുണ്ട്.
ആ, അപ്പൊ നിങ്ങളെ കുട്ടി. ആ,
പെങ്ങളെ കുട്ടികളെ. അപ്പൊ അങ്ങനെ.
എന്താ കുട്ടിയുടെ പേര്? ലൈസ മെഹവിഷ്.
ലൈസ മെഹ്വിഷ്. ഉം.
ലേസർ അർത്ഥം എന്താ ഇപ്പൊ?
ഏ,
ലേസർ അർത്ഥം
എന്തോ പ്രകാശം അങ്ങനെ എന്തൊക്കെയോ ഒരു
വേറെ ഇവര് പ്രസവിച്ച മറ്റേ ഇതൊന്നും എടുത്തിട്ടില്ല.
പ്രകാശം.
അല്ല, പ്രകാശം അങ്ങനെ എന്തോ ഒരു സ്പെഷ്യൽ അർത്ഥം.
ഞാൻ ഇതേമാതിരി കുട്ടിക്ക് അലാനിയ എന്നുള്ള പേരിടാൻ നിൽക്കുന്നു.
ഹലാനിയ, അലാനിയ.
അല അല.
ആ.
അത് ഞാൻ നമ്മളന്ന് ഷൂട്ടിന് പോയപ്പോ ഒരു കുട്ടിയുടെ പേരാ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് ഇപ്പോൾ ആ വാപ്പനോട് അത് അർത്ഥം ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ? പരസ്യം എന്നായി പോയി.
ഏ.
നമ്മളോ പരസ്യമാണ്, കുട്ടി കൂടി പരസ്യമാവണ്ട വിചാരിച്ചു ഞാന്. നമ്മളോ ഫുള്ള് പരസ്യമാണ്.
ഉം.
അപ്പൊ നമ്മളെ ഈ അലേഹാന്റെ പേര് അർത്ഥം എന്താ സിനു?
എന്താ ഹസ്ബൻഡോ ബ്യൂട്ടിഫുള്ളോ?
ഏ.
അങ്ങനെ എന്തോ ആണ് ഇതിന് അർത്ഥല്ലേ?
ഇവളത് ലേസന്റേത് വെളിച്ചൊന്നും മറ്റേന്റെ ബ്യൂട്ടിഫുൾ അങ്ങനെ എന്തോ ആണ്.
ആ, വെളിച്ചം. ഉം.
ലൈസ മെഹവിഷ് അല്ലേ?
ഉം.
അത് അലേഹ നൗഫൽ. ഇങ്ങട് വാ എന്റെ കുട്ടി. പിന്നെ തിന്നാൻ കിട്ടിയ അലേഹ എന്റെ വാപ്പി വാപ്പന്റെ പേരാ.
അലേഹാന്ന് മാത്രമേ ഉള്ളൂ അങ്ങനെ ഇട്ടിങ്ങനെ.
ആ,
പക്ഷെ ഓളിനോട് വേറൊരു പേര് പറഞ്ഞേനെ, എന്തോ ജിൽഷാദ് വെച്ചിട്ട് എന്തോ ഒരു സാധനം പറഞ്ഞ പേര് പറഞ്ഞല്ലേ?
ലൈസ ജിൽഷ എന്നൊക്കെ ഇടായിരുന്നു.
അല്ല, ലൈസ ജിൽഷാദ് അല്ല, അത് നമുക്ക് എപ്പോഴാണെങ്കിലും ഇടാലോ, അങ്ങനല്ല.
ആ, ഇനി ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ അന്ന് പേര് കണ്ടുവച്ച് പോയിരുന്നോ?
ഓ, ഞാൻ അന്നെ അതിന്റെ മുന്നേ കണ്ടുപിടിച്ചത്.
ആ, മുമ്പ് കണ്ടു.
ആ, അപ്പൊ പിന്നെ അതല്ലേ ഉണ്ടാവുള്ളൂ.
ആ, അതല്ല.
ആൺകുട്ടിക്കും പെൺകുട്ടിക്കും കണ്ടുപിടിച്ചിരുന്നു.
ആ സുഖം പിന്നെ ഇങ്ങനെ നടക്കട്ടെ.
അത് വിറ്റ് വേറെ പെൺകുട്ടിക്ക് പേര് കിട്ടിയില്ലേനു, ആൺകുട്ടിക്ക് മാത്രം പേര് കിട്ടി, പെൺകുട്ടിക്കും പേര് കിട്ടിയില്ലേനു.
ഈ കണ്ട പേരൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് പേര് കിട്ടിയില്ല പെൺകുട്ടികൾക്ക്.
ഞാൻ ലാസ്റ്റ് നോക്കി നോക്കി നോക്കി
ഉമ്മ കുട്ടീനെ എടുത്തില്ല? കുട്ടീനെ എടുത്തില്ല?
എസ്ലിൻ ജിൽഷാദ്.
അതിന് ഓന്റെ കുട്ടി കരയടി.
കുട്ടീനെ എടുത്ത് നോക്കി.
ഇവിടെ ഞാൻ നിർത്ത കാര്യമില്ല കേട്ടോ. ഇങ്ങനത്തെ കുട്ടികൾക്ക് എപ്പോഴും കരച്ചില്ല.
ഓള് കരയും, ഓളെ എയിമില് എടുക്കാനൊരു പ്രശ്നമല്ല.
ആ, അങ്ങനെ
പോയി കണ്ണ് തുറന്നു കൂടെ.
ഇതാരാ സുട്ടേ? ഏയ്, ഇതാരാ?
കൊറേ കുട്ടി ഇപ്പൊ നടന്നു.
ഇവള് അലേഹ പ്രസവിക്കുന്ന ടൈമിൽ എലക്ഷൻ ടൈമായിരുന്നു. ഇവള് വലിയ രീതിക്ക് കേറിപ്പോക്കെ ചെയ്ത്.
ഉം. ഉം.
ഞാൻ വിചാരിച്ചു നല്ല ധൈര്യം ഉണ്ടാവുന്നു. ഉള്ളിലെത്തിയിട്ട് ഫുള്ള് നിലയും പോലെ അല്ലെ നജില നൗഫൽ ഞാൻ ഇവിടെ ഉണ്ട് അറിയോ. എന്നിട്ട് പറയും ഓൾക്ക് സിസേറിയൻ വേണമെന്നാ പറയണത് അറിയോ.
ഉം.
ഞാൻ പറയും സിസേറിയന് എത്ര റുപ്യാവും ചോദിച്ചു.
ആ.
1 ലക്ഷം. സുഖപ്രസവം.
ആ, അങ്ങനെ ചോദിക്കോ ചിലര്?
പിന്നെ ഞാൻ പൈസ ഒന്നും ചോദിച്ചില്ല കേട്ടോ.
അവിടുന്ന് എല്ലാരും
ഏ.
എനിക്ക് സിസേറിയൻ മതി, നിനക്കാവൂല.
വിളിച്ചറിയുന്നതാ.
ഇവൾ എന്നിട്ട് ആ ഡോക്ടർ എന്താ പറഞ്ഞതെന്നറിയോ? നീ വൈക്ക് വരരുത്.
അവിടുന്ന് എല്ലാരും വിളിച്ചറിയുന്നതാ.
ഓപ്പറേഷൻ ചെയ്തത്. അപ്പൊ ഞാൻ എന്താ വിളിച്ചറിഞ്ഞ ഓപ്പറേഷൻ ചെയ്യരുത്.
ഓള് പരമാവധി നോക്കിനെ.
നോക്കീനെ.
നല്ലോണം കൊറേ ടൈം എടുത്ത്, രാവിലെ മുതൽ വൈകുന്നേരം വരെ നോക്കാന്ന് പറഞ്ഞു.
അതെന്താ കുട്ടി തിരിഞ്ഞു വരാതെ?
ഇല്ല, രാവിലെ മുതലല്ല, പിറ്റേന്ന് 3
അതെന്താ
ആ പിറ്റേ ദിവസം മുതല്
മണി മുതൽ
കുട്ടി തിരിഞ്ഞു വരാത്ത?
തിരിഞ്ഞു വരാത്തത് മാത്രല്ല, തിരിച്ച് പക്ഷെ വേറെ എന്തൊക്കെയാ പ്രശ്നം പറഞ്ഞു.
കുട്ടീനെ തിരിച്ച് ഇടുപ്പിലേക്ക് ഇറങ്ങുന്നില്ല പറഞ്ഞ. പിന്നെ അതേപോലെ തന്നെ പൊക്കിൾ കൊടി
ലാസ്റ്റ് ടൈമില്
ആ
താഴത്താ ഉള്ളത് പറഞ്ഞു.
ലാസ്റ്റ് ടൈമില് ഇനി വൈകി ചിലപ്പോ മഷിയുടെ വിഷയം വരും പറഞ്ഞിട്ട് അങ്ങനെ
അപ്പൊ എന്തൊക്കെ ഓപ്പറേഷൻ പെട്ടെന്നാവും.
അതാണ് അതാണ്.
സിസേറിയൻ.
ലേബർ റൂമിന്റെ മുന്നിൽ നിൽക്കുമ്പോ ഇങ്ങനെ പ്രതീക്ഷകളാണ് അല്ലേ?
എന്നിട്ട് ഞാന് ലേബർ റൂമിൽ,
കുട്ടി ആണാണോ പെണ്ണാണോ എന്നറിയാൻ വേറെ പ്രതീക്ഷ.
നിങ്ങൾക്കാ പ്രതി
ഓള് ലേബർ റൂമിന്റെ ഉള്ളിലാവുമ്പോ ഞാൻ പാടാൻ നിൽക്കുക.
ആ ഏ
ഏത് മറ്റേ പാട്ടിട്ടില്ലേ, വാ വാവോ. ആ കാരണം കുട്ടിക്ക് വേണ്ടി.
എന്നോട് അറിയില്ല. പക്ഷെ നിങ്ങൾക്ക് എന്താ സമാധാനം? അപ്പൊ ഞാൻ വേദന സഹിക്കുന്നതിനെ കൂടെ പുറത്തേക്ക് ഇറങ്ങുന്നത് അല്ലാതെ മിനിറ്റിന് മിനിറ്റിന് പോകും പുറത്തേക്ക്.
അത് അൻസിഫ് എന്താ കാട്ടിയാന്ന് ലേബർ റൂമിന്റെ ഉള്ളിൽ തമ്പനേല് തെറ്റില്ല. ഓണവിടെ നേരെ വിളിക്കുക. ഓനെന്ത് ഓരോ ആ അൻസിഫിന് പറയും പോലെ പെൺകുട്ടിയാ. മൊത്തം നാല് പെൺകുട്ടികൾ, എല്ലാ പെൺകുട്ടികളും.
ഞാൻ പറഞ്ഞ ഈ സീസണിലൊക്കെ പെൺകുട്ടികളാണ്.
അപ്പൊ നമ്മളെ ടിയുടെ കുട്ടി മരിച്ചില്ലേ, അതും പെൺകുട്ടിയായിരുന്നു.
ആർക്ക് പെൺകുട്ടി? അൻഷിഫിന് നാല് പെൺകുട്ടിയോ?
അല്ല, നാലാമത്തെ പെൺകുട്ടിയാണ്.
അല്ല, അഞ്ച് നാലാമത്തെ.
നാലാമത്തെ പെൺകുട്ടിയാണ്.
ഇപ്പൊ ലാസ്റ്റ് ടി ഫാമിലിയിലെ ഷെഫിന്റെ കുട്ടി, അത് പെൺകുട്ടിയായിരുന്നു.
പെൺകുട്ടിയാണ്.
അതും കൊറേ പെൺകുട്ടികളാണ്.
ഉറങ്ങണ്ട്.
കഴിഞ്ഞിക്കണേ. പെൺകുട്ടികള് ക്യാമറ അടയാളാണ്.
അടയാളം.
അല്ല, അങ്ങനെ
അറിയണ അപ്പൊ അങ്ങനെ പറയലാണ്ടൊന്നും അല്ല, ഖുർആനിൽ അങ്ങനെ പറയണ അല്ലേ?
അങ്ങനെ പറയല്ലേ, പെണ്ണുങ്ങൾ
ആ പിന്നെ
ആ
മരിക്കുന്ന.
അതുപോലെ ഉമ്മാരെ കൊല്ലും, അതൊക്കെ നടക്കുന്നുണ്ട്.
ആ ഒക്കെ വന്ന്.
എല്ലാ അടയാളങ്ങളും കാണിക്കണുണ്ട്.
ഓപ്പറേഷൻ ചെയ്യിക്കണം ആക്കിയല്ലേ.
ആ അതല്ല, 2027-ല് 2027-ല് സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം ഒരുമിച്ച് വരുന്ന
ഞാൻ വിചാരിച്ച് ഓപ്പറേഷൻ വന്നപ്പോ മരിച്ചതിന് ശേഷം.
ഈ വയസ്സാം കാലത്തേക്ക് രണ്ട് പേരെ കുട്ടികളെ കളിപ്പിക്കാൻ കിട്ടി.
പറയുന്നത് മനസ്സിലായോ? സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം
ഒരാൾ ഇതാ നിക്കണു, ഒരാൾ ഇതാ നിക്കണു. ഇപ്പൊ ജിൽഷായിന്റെ ആണെന്നുണ്ടെങ്കിലും ഉമ്മന്റെ ആണെന്നുണ്ടെങ്കിലും
26-ാം എടുക്കണേ അല്ലേ? പിറന്നാളെന്തായാലും
അല്ലേ?
അല്ലേ? അതാ ജിൽഷാദേ, ഇപ്പൊ നമ്മള് പണിക്ക് പോയി കഴിഞ്ഞാൽ ഉമ്മ വീട്ടിലൊറ്റക്കാവൂലേ?
ഏ ആ ആയി അതാണ്.
അപ്പൊ കളിപ്പിക്കാനൊരു കുട്ടിയായി. അതേമാതിരി തന്നെ അതാണ് കളിപ്പിക്കാനൊരു കുട്ടിയായി.
ഓ ഇവിടെ മാത്രം.
ഇനി കുട്ടികളുടെ എണ്ണം വർദ്ധിക്കട്ടെ എന്ന് പടച്ചോനോട് തേടാം.
ആമീൻ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഇനി ഒരുപാട് ഒരുപാട് കുട്ടികൾ വരട്ടെ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു അല്ലേ?
പ്രാർത്ഥിക്കുക. പക്ഷെ ഇപ്പൊ പ്രാർത്ഥന വേണ്ടത്രേ,
ഇപ്പൊ വേണ്ടേ? ഇനിയും ഒരുപാട്, ഇനി ഒരുപാട് പെൺകുട്ടികൾക്ക് ജന്മം കൊടുക്കാൻ പറ്റട്ടെ.
നിങ്ങക്ക് കുഴപ്പമില്ല. പക്ഷേ
ഓക്കെ, എന്തായാലും
എനിക്ക് വാങ്ങോട്ട്.
ഹോട്ടലിൽ കൊണ്ടുവെക്കാം.
ഏ
ഉമ്മ പറഞ്ഞ മാതിരി അടിയാണ് തന്നില്ലേ.
പാരമ്പര്യം കാക്കണം എന്നാണല്ലേ? പോവാ.
എപ്പോഴൊന്നും വരൂലല്ലോ, എപ്പോഴെങ്കിലും.
നോമ്പറന്നിട്ട് പോവാ പിന്നെയും പറയണേ.
നിങ്ങള് ഇനി എല്ലാവരും എന്താണ് കുട്ടിക്ക് എന്താ പറയാ, മുട്ടുത്തല കൊടുക്കുമ്പോഴേ അങ്ങോട്ട് പോരി.
ഇൻഷാ അള്ളാ.
ഇൻഷാ അള്ളാ പെരേക്ക് വരും. നിങ്ങളൊന്നും വരാണ്ടിട്ടില്ലല്ലോ.
ഇല്ല,
ഞാൻ അന്ന് വന്നപ്പോ കുട്ടിനെ കാണാൻ
ഓളന്ന് പണിയെടുക്കണെന്ന്
പണിയെടുക്കുമ്പോ വന്നേ.
അതല്ലേ, അതല്ല, ഇപ്പൊ പെര മാറിയല്ലോ.
ഉമ്മ പറഞ്ഞില്ലേ നോമ്പറന്നിട്ട് പോവാന്ന് പറയണേ.
ഓക്കെ, നോമ്പ് ഇനി നമ്മളെ നാട്ടിൽ തുറക്കാം.
നോമ്പ് തുറന്നിട്ട് പോവാ.
ഞങ്ങൾ ഇനി ഒരു നല്ല ഹോട്ടലിൽ നോമ്പ് തുറക്കാച്ചിട്ടേ.
ഇനി എന്തായാലും നാട്ടിലൊന്നും എത്തൂല.
ഇന്നിപ്പോ നിങ്ങൾക്കുള്ള ഫുഡേ കൊടുത്തിട്ടുണ്ടാവുള്ളൂ. ഞങ്ങൾ അതില് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അത് കുഴപ്പമില്ല, ഞാൻ മേടിച്ചോണ്ടിരും. പിന്നെ അതൊന്നും വിഷയമല്ല, അവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഹോട്ടലുണ്ട്.
ഞങ്ങൾ കുറച്ച് നേരത്തെ വിളിച്ചു പറയാ നമുക്കും കൂടി വെക്കാമായിരുന്നു അല്ലേ? ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് വരാം. ഇനി എത്ര ദിവസം ഉണ്ട് കൂടെ?
ഇന്നൊരു 6 ദിവസം, 5 ദിവസം ഉണ്ടാവും.
21 ദിവസം. ഈ എത്ര ദിവസം?
ഞങ്ങൾ അങ്ങോട്ട് കോഴിക്കോട് വരുന്നുണ്ട്, കോഴിക്കോട് വരുന്നുണ്ട്.
അതെന്താ?
മോളോടിക്കേ.
ആ, അങ്ങനെ അങ്ങനെ. ആ, ഇനി ഇവിടുന്ന് നേരെ അങ്ങടെ പോണേ. ഇനി എന്തിനാ അങ്ങോട്ട് പോണേ? ഇവിടെ അങ്ങോട്ടോ? സാധാരണ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരില്ലേ ചെയ്യാ?
അത്തോളി എന്ന് വെച്ചാൽ
ആ, പ്രസവരക്ഷ, പ്രസവരക്ഷ. ആ, ഓക്കെ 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 ഓക്കെ. പ്രസവരക്ഷ പെടണല്ലോ അല്ലേ?
സുഖപ്രസവത്തിന് 3 മാസം.
3 മാസം. അപ്പൊ സിസേറിയന് ഒരു വർഷം.
ഞങ്ങള് ഇല്ല. ടാറ്റ അടി കൊടുത്താ, ടാറ്റ അടി കൊടുത്താ.
ടാറ്റ ടാറ്റ. അപ്പൊ എല്ലാവർക്കും ജിൽഷാദിന്റെ കുട്ടീനെ കണ്ടില്ല കണ്ടില്ല എന്നുള്ള പരാതിയായിരുന്നു. കുട്ടി അവിടെ ഉണ്ട് കേട്ടോ. അതാ നിൽക്കുന്നു കുട്ടി. പോവാ.
നാടിമ്മ വരുമ്പോ
അപ്പൊ എല്ലാവരും കുട്ടീനെ കണ്ട്, അപ്പൊ നമ്മളും കുട്ടീനെ കണ്ട്. ഇജ്ജ് കുട്ടീനെ കണ്ട? എന്റെ പോലത്തെ ഒരു കുഞ്ഞി എവിടെ?
ടൈം അന്ന് മുതൽ തുടങ്ങിയതാ.
അങ്ങനെ മക്കളെ, നമ്മൾ കുട്ടീനെയൊക്കെ കണ്ട് നമ്മളിനി നാട്ടിലോട്ട് തിരിക്കുകയാണ്. നല്ലൊരു കുട്ടി. അപ്പം എന്തായാലും ഈ റമദാൻ മാസത്തിൽ ഇതുപോലെ മക്കൾക്കൊക്കെ വേണ്ടി കൊതിക്കുന്ന ആൾക്കാർക്ക് നല്ല ഇതുപോലത്തെ നല്ല സോലിഹത്തിമായ മക്കളെ കിട്ടട്ടെ. അമീന്ന് പറ സുട്ടെ. കാരണം മക്കളില്ലാത്തവർക്കാണ് അതിന്റെ വിഷമങ്ങൾ അറിയുള്ളൂ അല്ലേ? അപ്പം എന്തായാലും ഓരോ കുട്ടികളെ കാണുമ്പോഴും ഓരോ ഇത് കാണുമ്പോഴും നമ്മൾ തന്നെ നമ്മുടെ അലേഹന്റെ ജനിച്ച അന്ന് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് കമൻസ്, എത്രയോ വർഷമായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്താവട്ടെ, മക്കളുണ്ടാവട്ടെ. അപ്പോൾ എന്തായാലും കുട്ടിയെ കണ്ടു, ഒരുപാട് ഒരുപാട് സന്തോഷം. വൈകിട്ടൊന്നുമില്ല അല്ലേ? ശരിക്കും സാധാരണ ജിൻസി ശരിക്കും അവിടുന്ന് പ്രസവിച്ച് നമ്മൾ അവിടേക്കൊക്കെ പോകേണ്ടതല്ലേ? പക്ഷെ ഇവിടെ നമ്മുടെ നാട്ടിലാണ് പ്രസവരക്ഷ ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് കാണാൻ പറ്റി. പിന്നെ പ്രസവത്തിന്റെ ടൈമിൽ കാണാൻ പറ്റിയില്ല എന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ കുട്ടിയൊക്കെ കണ്ട്, നമ്മൾ കുട്ടിക്ക് എന്താക്കി, നമ്മുടെ വക ഒരു സമ്മാനം കൊടുത്ത്, നമ്മുടെ അലയൊക്കെ ഒരു സമ്മാനം കിട്ടിയായിരുന്നു, നമ്മളത് തിരിച്ചു കൊടുത്തു അല്ലേ ഗൈസ്? ഇനി അടുത്ത കുട്ടി വരുമ്പോൾ എനിക്ക് തരും, ഞാൻ ഓന് കൊടുക്കും. ഇനി ഓനാണോ എനിക്കാണോ ആദ്യം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റൂലല്ലോ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും അല്ലേ മാ, കുട്ടിയെ കണ്ടില്ലേ?
കുട്ടിയെ കണ്ടു.
കുട്ടിയെ കണ്ടു, കുട്ടിയെ കണ്ടു. ജിൽഷാന്റെ മാതിരി തന്നെയാണ് കുട്ടി, ഒരു മാറ്റമില്ല. ജിൽഷാന്റെ മാതിരി തന്നെയാണ്. എനിക്ക് ആദ്യം ഇങ്ങനെ ഒരു എന്താണ്, എനിക്ക് ജിൻസിന്റെ മാതിരി ആദ്യം തോന്നി. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടി നോക്കി നിന്നപ്പോൾ ജിൽഷാന്റെ മാതിരിയാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് ആരെ മാതിരിയെന്ന് വിലയിരുത്താൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോഴാണ് അവരുടെ മോച്ചായൊക്കെ ഇങ്ങനെ മാറി മാറി വരും. ഇപ്പൊ പണ്ട് അല പ്രസവിച്ചപ്പോൾ അല ചക്കരയുടെ മാതിരിയായിരുന്നു, പിന്നെ അതിന്റെ മാതിരിയായി, പിന്നെ ഉമ്മന്റെ മാതിരിയായി, ഇപ്പൊ അവസാനം എത്തിപ്പെട്ടത് സിനുവിന്റെ മാതിരിയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഒക്കെ അങ്ങനെയാണ് ഗൈസ്. എന്നാ ശരി, ഓക്കെ.